Hi dears, snehakoote serial latest episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലവിയുടെ അമ്മ പറയുന്നുണ്ട്, ഇനി അങ്ങനെ ഒരു മോള് നമുക്കില്ല മാഷേ എന്നിങ്ങനെ പറയട്ടോ. ഇത് കേട്ടിട്ട് പല്ലവിയുടെ അച്ഛന് ഒരുപാട് സങ്കടമൊക്കെ ആവുന്നുണ്ട്. അനിയത്തിക്കുട്ടിക്കും ഒരുപാട് സങ്കടപ്പെട്ട് കരയാണ്. അങ്ങനെ അമ്മ അവിടെ സങ്കടപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. വീട്ടിൽ നിന്നും പുറത്താക്കിയ പല്ലവി ഒരുപാട് വേദനിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ സേതുവിൻ്റെ ഒപ്പം കാറിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ പല്ലവി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ സേതു കാറെടുത്ത് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന പ്രതാപിനെയാണ്. പ്രതാപിന് പെട്ടെന്നൊരു കോള് വരികയാണ്. കോളിൽ സേതുവിനെ പറ്റിയും പല്ലവിയെ കുറിച്ചൊക്കെ കേൾക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് സേ പ്രതാപിന് ഒരുപാട് സന്തോഷമൊക്കെ ആവാണ്. അങ്ങനെ പത്മയെ വിളിക്കുകയാണ്. പത്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പത്മയ്ക്ക് അതൊരുപാട് സന്തോഷമൊക്കെ ആവാട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, കണ്ട നിങ്ങളും എത്ര മാന്യനാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ ഞെട്ടി നിൽക്കുകയാണ്. ഞാനെന്ത് ചെയ്തു, ഞാനിങ്ങനെ പെൺകേസായിട്ട് എവിടെയും ചെന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പത്മ പറയാണ്, പെൺകേസല്ല, പക്ഷെ നിങ്ങളിങ്ങനെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ടല്ലേ ജീവിക്കുന്നത്, കണ്ട കുറിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്നൊക്കെ പറയട്ടോ. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ നിനക്കും കൂടെ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നിങ്ങനെ പറയണേ. ഇത് കേട്ടിട്ട് പത്മ പറയാണ്, ശരി ശരി, നിങ്ങൾ ഹൃതിയെയും കൂടെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയേ, അവൾക്ക് കൂടെ ഒരുപാട് സന്തോഷമൊക്കെ ആവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് പ്രതാപൻ പറയാണ്, അത് ശരിയാണ്, ഞാനിപ്പോൾ തന്നെ വിളിച്ചു പറയാം എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഋതികയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഋതികയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമൊക്കെ ആവാട്ടോ. ഋതിക പറയുന്നുണ്ട്, എങ്ങനെയും അവനൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയാണ്, അവൻ്റെ പേരിലൊരു കേസ് വന്നാൽ നമുക്ക് ഈ സ്വത്തിൽ നിന്നും അവനെ ഒഴിവാക്കാലോ എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുന്ന ഋതികയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവാണ്. പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുകയാണ്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്തെങ്കിലും കേസുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഋതിക സന്തോഷം കൊണ്ട് പൂർണിമയുടെ അടുത്ത് ചെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പൂർണിമ ഞെട്ടി നിൽക്കുന്നുണ്ട്. എൻ്റെ വലിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ ഋതികയോട് ചേച്ചി പറയുകയാണ്. ഓ, നിന്റെ വലിയേട്ടൻ പിന്നെ ചെയ്യാഞ്ഞിട്ടാണോ പോലീസ് കേസായി ഒരു പെൺ കേസിൽ ഇങ്ങനെ പ്രശ്നമുണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സങ്കടമൊക്കെ ആവാണ്. എന്നാൽ ഋതികയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവാട്ട് ചെയ്യുന്നത്. അങ്ങനെ പൂർണിമ പറയുന്നുണ്ട്, അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ നല്ലൊരു പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പൂർണിമ പൂർണിമയൊക്കെ പറയുകയായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ അവൻ കല്യാണം കഴിച്ചൊരു പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ എന്നൊക്കെ ഋതിക കുത്തി കുത്തി പറയുമ്പോഴും അവരൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പല്ലവിയാണ്. പല്ലവി ഒരുപാട് സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. പല്ലവി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ സേതുവിൻ്റെ ഒപ്പം പോകുന്നതും സേതുവിനെ കുറിച്ച് പറഞ്ഞതൊക്കെ പല്ലവി ആലോചിച്ച് നിൽക്കുമ്പോൾ സേതുവും ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പല്ലവിയെ നോക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ കല്യാണ കുറിച്ചൊക്കെ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്ക്, പല്ലവിക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല അങ്ങനെ പറഞ്ഞത്, ആ ഇന്ദ്രൻ്റെ മുമ്പിലൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അവരോട് പറയാണ്. അങ്ങനെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, പല്ലവി എങ്ങനെ ഇവിടെ നിർത്തിയാൽ ശരിയാവോ, എവിടെയെങ്കിലും അവളെ വീട്ടിലാക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ സേതു പറയാണ്, അതെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്താക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അത് കേട്ടിട്ടാണ് കുറുപ്പ് വിളിക്കുന്നത്. കുറുപ്പിനോട് എല്ലാ കാര്യങ്ങളും സേതു പറയുന്നുണ്ട്. അങ്ങനെ കുറുപ്പ് പൂർണിമയോട് ചെന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പൂർണിമ പറയുന്നുണ്ട് സേതുവിനോട് പല്ലവിയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറയേ എന്നൊക്കെ പറയുമ്പോൾ കുറുപ്പ് സേതുവിനെ വിളിക്കുകയാണ്. അങ്ങനെ പൂർണിമ സേതുവിനോട് പറയുന്നുണ്ട്, പല്ലവി കൂട്ടി ഇങ്ങോട്ടേക്ക് നിങ്ങൾ വാ, നിന്റെ അമ്മയാണെന്ന് വിചാരിച്ച് നീ കേക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ സേതു സമ്മതിക്കാട്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന ചേച്ചി വിളക്കൊക്കെ ഇങ്ങനെ തുടച്ച് നിൽക്കുമ്പോഴാണ് ഋതിക അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ വിളക്കൊക്കെ തുടച്ച് വെക്കുന്നേ എന്നൊക്കെ പറയുമ്പോൾ പല്ലവി വരുന്നില്ലേ, സേതുവും പല്ലവി വരുമ്പോൾ അവർ സ്വീകരിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ആരാ നിങ്ങളോടത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പൂർണിമ ചേച്ചിയാണ് പറഞ്ഞതെന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഈ അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ എങ്ങനെ പറയുമ്പോൾ പൂർണിമ അങ്ങോട്ട് എന്തൊക്കെ വന്ന് പറയുന്നുണ്ട്, അത് സേതുവിൻ്റെ അവകാശമാണ്, നാൽപ്പത്തഞ്ച് ശതമാനം ഓഹരി സേതുവിനാണ്, അത് നീ മറക്കണ്ട, നിങ്ങൾക്കുള്ള അതേ അവകാശം അതിൽ കൂടുതൽ സേതുവിനുണ്ട് എന്നൊക്കെ പറയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഋതിക ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഋതിക പറയുന്നുണ്ട്, ഈ അമ്മയ്ക്ക് വല്ല ആവശ്യമുണ്ടോ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റണ്ടേ എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയാണ്, ചേച്ചി എന്തിനാ ഈ വേലിയൊക്കെ ഇങ്ങനെ വലിച്ചു കയറ്റുന്നത്, അവർ ഇങ്ങോട്ട് വന്നാൽ അവരോട് ഇങ്ങനെ ആറാടും, ഇങ്ങനെ പെൺകേസായ അവനെയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റാൻ പാടുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ പൂർണിമ പറയുന്നുണ്ട്, എന്തായാലും ശരി ഞാൻ തീരുമാനിച്ചു അവരെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഋതിക പ്രതാപൻ മാമ വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അവനൊന്ന് തീർന്നു കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ ആ പെണ്ണില്ലേ അവൻ്റെ ഭർത്താവ് അവനെ തീർത്തോളും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രനാന്നൊക്കെ പറയാട്ടോ. അങ്ങനെ രാജലക്ഷ്മിയുടെ കാര്യമൊക്കെ പ്രതാപന് മനസ്സിലാകാണ്. അവര് ശരിയല്ല, പാർട്ടിയിലേക്ക് അന്ന് ഫണ്ട് തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ അവർ സംസാരിച്ചതെന്ന് അറിയോ, ഈ ഇന്ദ്രൻ എന്ന് പറഞ്ഞ അവനും മഹാ ഫ്രോഡാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് ഋതിക പറയുന്നുണ്ട്, എന്നാ അവൻ്റെ കൈ കൊണ്ട് ഈ സേതു തീർന്നോളൂ എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവൻ്റെ കൈ കൊണ്ട് തീർന്നില്ലെങ്കിൽ ഈ ഞാൻ തീർത്തു തരും എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സേതും പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. ഇവ സേതുവിനെയും പല്ലവിയെ കാണുന്ന പ്രതാപനും ഋതികയ്ക്കും ഒരുപാട് ദേഷ്യമൊക്കെ വരികയായിട്ട് ചെയ്യുന്നത്.
അങ്ങനെ പൂർണിമയും കുറുപ്പും എല്ലാവരും അങ്ങോട്ടേക്ക് വരിക കേട്ടോ. പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവാണ്. പല്ലവി അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇത് കണ്ടിട്ട് പ്രതാപ് അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ഓ ഇയാളുടെ പണിയായിരിക്കും ഇവരെ ഇങ്ങോട്ടേക്ക് ആനയിച്ചേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇത് കേൾക്കുന്ന പൂർണിമയ്ക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ പല്ലവി ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.